ഹലോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത പ്രോഗ്രാം തന്നെയായിരുന്നു ഇന്ന് നമ്മുടെ ബീച്ചിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നേരെ പോയി കണ്ടുള്ളൊരു വൈബും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഒരു അടിപൊളി സൂപ്പ്, ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. കോഴിക്കോട് നോമ്പൊക്കെ തുറന്ന് ഇങ്ങനെ വീട്ടിൽ നിന്ന സമയത്താണ് കമ്പനിക്കാരൻ മിഥുൻ വിളിച്ചത്, വാ നമുക്ക് പോയി സൂപ്പ് കുടിച്ചായിരുന്നു. പിന്നെ നോക്കിയില്ല, നേരെ നമ്മളെ ബൈക്കൊക്കെ ഒന്ന് പൊട്ടിയിട്ടെടുത്ത് നേരെ വിട്ടു കോഴിക്കോടേക്ക്. ഇത് ഫ്രാൻസിസ് റോഡിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. ഇരുപത് രൂപയ്ക്ക് നമ്മൾ എന്താ പറയുക ചിക്കൻ സൂപ്പും നാൽപ്പത് രൂപയ്ക്ക് നല്ലൊരു കാട, അതുപോലെ മട്ടൺ സൂപ്പ്, ഇങ്ങനെയൊക്കെയുള്ള അടിപൊളി സൂപ്പും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. കുടിച്ചാൽ എന്താ പറയുക നമ്മൾ പിന്നെ പിന്നെ ഒയ്യില്ല, അത്രയും ടേസ്റ്റുള്ളൊരു എന്താ പറയുക സൂപ്പ് തന്നെയാണത്. അടിപൊളി ടേസ്റ്റും കാര്യങ്ങളും ഇളം ചൂടോട് തന്നെ എന്താ പറയുക നമുക്ക് അവർ കറക്റ്റായിട്ട് ആ ഒരു കോപ്പയിൽ എന്താ പറയുക അവരെ കാര്യം കൈകാര്യം ചെയ്ത് തരുന്നുണ്ട്. അതിൻ്റെ പുറകെ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ പുറകെ നല്ലൊരു പെപ്പറും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒരു അടിപൊളി വൈബ് തന്നെയാണ്. അങ്ങനെ സൂപ്പൊക്കെ വാങ്ങി അതൊക്കെ കുടിച്ച് ആ ഒരു വൈബ് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് എന്താ പറയുക ഇതും പറഞ്ഞ് ഇനി എന്താ പരിപാടി, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, എന്നാൽ അപ്പം നമുക്കൊന്ന് ബീച്ചിലേക്ക് വിട്ടാലോ എന്നുള്ളൊരു ചോദ്യം വന്നു. അങ്ങനെ നേരെ ഞങ്ങൾ രണ്ടുപേരും എന്താക്കി, ആ സൂപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ക്യാഷ് കൊടുത്ത് സെറ്റാക്കി നേരെ വണ്ടി എടുത്തു ബീച്ചിലേക്ക്. ഒരു അടിപൊളി തന്നെയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വെച്ചാൽ നമ്മളെ ഫ്രാൻസിസ് റോഡ് തന്നെയാണ്. ഇതാ ഈ ഒരു ബോർഡുണ്ട്, ഡി എങ്ങര എന്ന് പറയുന്ന ബോർഡിൻ്റെ നേരെ ബാക്ക് സൈഡിലാണ് ഈ ഒരു കട ഉള്ളത്. ആർക്കും എന്താ പറയുക പോയി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വൈബ് തന്നെയാണ്. ഇതിന് എന്താ പറയുക അധികം എരിവ് കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഏത് കുട്ടി കൊച്ചു കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റും. പിന്നെ നേരെ ബൈക്ക് നേരെ എടുത്ത് നമ്മളെന്താ ബീച്ചിലേക്കുള്ളൊരു വൈബ് ആസ്വദിക്കാൻ വേണ്ടി എങ്ങനെ വിടാണ്. നൈറ്റ് ആയതുകൊണ്ട് തന്നെ എന്താ പറയുക ഒരു പ്രത്യേക ഒരു വൈബാണ്. പണ്ടൊക്കെ വെച്ചാൽ റമദാൻ മാസം ആകുന്ന സമയത്ത് എന്താ പറയുക പള്ളിയിൽ പോകാത്ത ആളുകൾ വരെ പള്ളിയിൽ പോവുകയും അതുപോലെ തറാവി കാര്യങ്ങൾ അങ്ങനത്തെ പ്രോഗ്രാമുകൾ ഒരുവിധം എല്ലാ ആളുകളും പങ്കെടുക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടം പണ്ടുള്ളത്. എന്നാൽ ഇന്ന് വെച്ചാൽ ഈ ഒരു റമദാൻ മാസമായ സമയത്തേക്ക് ഇല്ലാത്ത ട്രെൻഡുകളും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കോഴിക്കോടായാലും ഏതൊരു സൈഡിൽ നോക്കുകയാണെങ്കിലും ഉപ്പിലിട്ടതും അതേപോലെ അച്ചാർ മാങ്ങ അങ്ങനെയൊക്കെയുള്ള ഓരോ വൈബ് സാധനങ്ങളാണ്. ഓരോ സീസണിലും ഓരോ ട്രെൻഡായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ കാലിക്കറ്റിലും ഇതേപോലെ ഒരുപാട് സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു റമദാൻ മാസം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ തറാവീനുള്ള ആളുകളെക്കാൾ കൂടുതലും ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ എന്താ പറയുക ഇപ്പം ബീച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലൊരു വൈബ് ആസ്വദിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയ സമയത്ത് നിൽക്കുന്ന ഒരു പാണ്ട, അതിനോട് വെച്ച് എന്താ പറയുക വീഡിയോ സമയത്ത് ആൾ നമുക്ക് ഒരു കൈയും കാലം കാണിച്ചു നേരെ അവിടെ പോയി രണ്ട് വീഡിയോ സെൽഫി കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ തെണ്ടാ ഇറങ്ങി. അങ്ങനെ അങ്ങനെ ബീച്ചിൽ കൂടെ വെച്ച് തെണ്ടിയ സമയത്ത് ഇവിടെ ഫുള്ള് ഫാമിലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ല. കാരണം അത്ര ആളുകളുണ്ട്. കാരണം ഞാൻ പറഞ്ഞ സത്യമാണ്, കാരണം പള്ളിയിലല്ല ആളുകൾ കൂടുതലും പുറത്താണ്. പിന്നെ ഇങ്ങനെ ഞങ്ങൾ കുറച്ചിങ്ങനെ ബീച്ചിൽ ഇങ്ങനെ മാറി ഇങ്ങനെ പോയ സമയത്ത് ആണ് ഈ ഒരു പ്രോഗ്രാം ഫുൾ കളർഫുൾ ലൈറ്റ് കാലം കണ്ട സമയത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് കയറി നോക്കിയതാണ്. സംഭവം മറ്റൊന്നല്ല, നമ്മൾ റിപ്പോർട്ടർ ചാനലിൻ്റെ എന്താ പറയുക ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന പ്രോഗ്രാമിൻ്റെ ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്. അപ്പം പലതരം വൈബുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പം ഡാൻസിന് ഇഷ്ടപ്പെടുന്ന ആളുകൾ അതൊരു ലഹരിയായി കണ്ട് അതുകൂടെ ആസ്വദിച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഡാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ദാ എൻജോയ് ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത പ്രോഗ്രാം തന്നെയാണ്. അവിടെ അടിപൊളിയായിട്ട് പാട്ടും കാര്യങ്ങളും നടക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഡാൻസ് ചെയ്യുന്നുണ്ട്. പബ്ലിക്കിൽ നിന്നുള്ള ആളുകൾ വിളിച്ചുകൊണ്ട് അവർക്കുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ അവർ ഒരുമിച്ച് കളിക്കാനുള്ള ഒരു അവസരങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. ഇതാ ഇവരുടെ ഒരു ലഹരി ഇതാണ്. അപ്പം എന്താ പറയുക നമുക്ക് ഇപ്പോൾ ഈ ഒരു ക്യാമ്പയിൻ വളരെ അത്യാവശ്യം തന്നെയാണ്. കാരണം വെച്ചാൽ ഇപ്പം നമ്മളൊക്കെ കാണുന്നതാണ്, ഏത് ദിവസം നോക്കുകയാണെങ്കിലും വെട്ടും കുത്തും കൊലപാതകം കാരണമൊക്കെ നടക്കണം. അപ്പോൾ അതിനെതിരെയുള്ള ബോധവൽക്കരണ ക്യാമ്പയിനാണ് റിപ്പോർട്ടർ ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം ആ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഒരു എന്താ പറയുക ആ ഒരു വൈബ് ഇങ്ങനെ ആസ്വദിച്ച് ഞങ്ങൾ വീണ്ടും എന്താ പറയുക ബീച്ചിലേക്ക് നടക്കാനുള്ള ഒരു കോലത്തിലേക്ക് വേണ്ടി ഇറങ്ങാണ്.
അങ്ങനെ എന്താ പറയുക, ഇത് എല്ലാവർക്കും പറ്റിയൊരു അടിപൊളി വൈബ് തന്നെയാണ്. കാരണം അവിടെ ഒരു അവരുടെ ക്യാമ്പയിൻ്റെ ഉദ്ദേശം വെച്ചാൽ ലഹരി വിമുക്ത ഒരു കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ക്യാമ്പയിനാണ് അവിടെ നടക്കുന്നത്. അപ്പം എന്താ പറയുക, എല്ലാവരും ഒട്ടുമിക്ക ആളുകളും എല്ലാവരും അത് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞ സത്യമാണ്. കാരണം തറാവിക്കുള്ളതിനേക്കാൾ കൂടുതൽ കൂടുതലും തട്ടിട്ട ആളുകളും എന്താ പറയുക കൂടുതലും മുസ്ലിംസും എല്ലാവരും ഉള്ളത് ഇങ്ങനത്തെ പ്രോഗ്രാമുകളിലും അതേപോലെ ബീച്ച് സൈഡിലൊക്കെ തന്നെയാണ്. അപ്പം പണ്ടുള്ള ആ ഒരു തറാവി കാര്യങ്ങളൊക്കെ ആ ഒരു വൈബ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എന്താ പറയുക, ഈ റീൽസും കാര്യങ്ങളും കണ്ടിട്ട് ആളുകൾ എത്തിക്കൂടുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഒരു രക്ഷയില്ലാത്ത പ്രോഗ്രാം തന്നെയാണ്. കാരണം വെച്ചാൽ ഡാൻസ് കളിക്കാൻ പബ്ലിക്കിന് എല്ലാവർക്കും ഡാൻസ് കളിക്കാൻ അവസരം കാര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടാണ് അവരൊരു പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വളരെ രസകരമായ സോങ് കാര്യങ്ങൾ വെച്ചുകൊണ്ട് അവർക്ക് ഒത്തു ചുവട് വെച്ചുകൊണ്ട് നാട്ടുകാരും അതേപോലെ കാണികളും എല്ലാവരും അവിടെ തന്നെ ഒത്തുകൂടിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു വൈബൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് വീണ്ടും ഞങ്ങൾ നടക്കാറിറങ്ങി. ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ബീച്ച് സൈഡിൽ കണ്ട് ഒരുപാട് കപ്പിൾസ് കാര്യങ്ങളൊക്കെ ഓരോ മരത്തിൻ്റെ ചുവട്ടിലും അങ്ങനെയും കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു വൈബൊക്കെ ഇങ്ങനെ കണ്ട് ഞങ്ങളിങ്ങനെ വീണ്ടും ഇതാ ബൈക്കെടുത്ത് തെണ്ടി നേരെ അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങി ഒരു കട്ടൻ ചായയൊക്കെ അടിച്ച് കണ്ട് നേരെ വീട് പിടിക്കാൻ വേണ്ടിയിട്ടില്ല ഇങ്ങനെ ഇറങ്ങി. സമയം പോയത് അറിഞ്ഞില്ല, പത്ത് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നേരെ ദാ ടാറ്റ ബൈ ബൈ പറഞ്ഞു, കോഴിക്കോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഇതാ വീട്ടിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ ഇന്നത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.